ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു പനിക്കാപ്പിയാണ്. പനിക്കാപ്പി എന്ന് പറയാനും പറ്റില്ല, കഷായം എന്ന് പറയാൻ വേണമെങ്കിൽ. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം നമുക്ക്. ഇതാ ആടലോടത്തിന്റെ ഇല, ആടലോടത്തിന്റെ ഇല അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഞവരയിലയാണ്, പനിക്കൂർക്ക എന്നും പറയും, അതെടുത്തിട്ടുണ്ട്. ഇത് നൊച്ചിയില, അത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ നമ്മളെ കാപ്പി ഇലയാണ്, കാപ്പി ഇല എടുത്തിട്ടുണ്ട്. തുളസി ഇല ഒരു പിടി എടുത്തിട്ടുണ്ട്. ഇത് കുരുമുളകിൻ്റെ വള്ളിയാണ്, അത് കുറച്ച് എടുത്തിട്ടുണ്ട്, അത് ചതച്ചെടുക്കണം. പിന്നെ ചുക്ക് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടി വേണം, ഒരു സ്പൂൺ പച്ചമല്ലി പൊടിച്ചത് വേണം, പിന്നെ കരിപ്പെട്ടി ആവശ്യത്തിന്. ഇനി നമുക്ക് ഇതെല്ലാം ഇലകളെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഇലകളെല്ലാം അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മുളകിൻ്റെ കുരുമുളകിൻ്റെ വള്ളിയാണ്, അത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ചുക്കും കൂടെ ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ ഇട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കരിപ്പെട്ടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് ജീരകം ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമല്ലി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചതച്ചത്, പച്ചമല്ലി ചതച്ചത്, ഒരു സ്പൂണ് ജീരകം ചതച്ചത്, ഒരു സ്പൂണ് കുരുമുളകും ചുക്കും കൂടെ ഇട്ട്. ഇനിയിപ്പോൾ വലിയ ആൾക്കാർക്കാണെങ്കിൽ ഇത് എരിവ് ആവശ്യത്തിന് ഇട്ടോളാം, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ എരിവ് ലിമിറ്റായിട്ട് ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു പാത്രം വെച്ച് അടച്ച് നമുക്ക് ഈ നാല് ഗ്ലാസ് വെള്ളത്തിനെ രണ്ട് ഗ്ലാസ്സായി വറ്റിച്ചെടുക്കാം. ഇനി വരുന്നത് മഴക്കാലമാണ്, പനികൾ വരാൻ സാധ്യതയുള്ളതാണ്. ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് കാപ്പി തയ്യാറാക്കാം. നമുക്ക് അടുപ്പ് കത്തിക്കാം. അതിലേക്ക് നമുക്ക് ഈ കാപ്പി വെച്ച് കൊടുക്കാം. ഇത് വറ്റി നാല് ഗ്ലാസ് രണ്ട് നാല് ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അത് വറ്റി രണ്ട് ഗ്ലാസ് ആവണം. കാപ്പി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇത് പനിക്ക് ഏറ്റവും പറ്റിയ മരുന്നാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആടലോടത്തിൻ്റെ ഇലയും നൊച്ചി ഇലയും നമുക്ക് പനിയുടെ കൂടെ വരുന്ന ചുമ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ ഞവരയിലയും തുളസി ഇലയും നമ്മുടെ നീര് പിടിച്ച് ജലദോഷം അങ്ങനെയുള്ളതെല്ലാം മാറ്റും. അത്ര നല്ലൊരു കാപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനി ഇത് നല്ലപോലെ തിളച്ച് വറ്റി രണ്ട് ഗ്ലാസ് ആവട്ടെ.
പറ്റാൻ വേണ്ടി ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. നല്ലപോലെ പറ്റട്ടെ. നമ്മുടെ കാപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാപ്പി നല്ല കഷായം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ഒന്ന് കാണിച്ചു നോക്കിയാൽ ഒഴിക്കാം. കാപ്പി നമുക്ക് തയ്യാറായി കഴിഞ്ഞ് നമുക്കതിലേക്ക് ഒഴിക്കാം. നമ്മുടെ ഇന്നത്തെ പനിക്കാപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഷായം പോലെ തന്നെയാണ്. ഇത് കുടിച്ച് രണ്ട് ദിവസം നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പനി കുറയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.